UK യിൽ ഇപ്പോൾ ഒരു അസുഖം തുടങ്ങിയിട്ടുണ്ട്. 46 പേർക്കാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാകുന്നതിന് കാരണം വെച്ചാൽ UK യിൽ ടാപ്പ് വാട്ടർ കുടിക്കുന്നവർക്കാണ് ഈ അസുഖം വന്നിട്ടുള്ളത്. നമ്മൾ കിച്ചണിലൊക്കെ നമ്മൾ പാത്രം കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടാപ്പ് വാട്ടർ തന്നെ ഇവിടെ കുടിക്കാൻ വളരെ കോമൺ ആണ്. UK government ഒരു മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. UK യിലുള്ള വാട്ടർ സപ്ലൈയിൽ ക്രിപ്റ്റോസ്പൊറിഡിയം എന്ന് പറഞ്ഞ ഒരു പാരസൈറ്റ് കലർന്നിട്ടുണ്ട്. പാരസൈറ്റ് മൂലം ആ വാട്ടർ കണ്ടാമിനേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടുകളിലേക്കും എല്ലായിടത്തേക്കും വരുന്ന ടാപ്പ് വാട്ടറിൽ ഈ ഒരു പാരസൈറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ടാപ്പിലെ വെള്ളം കുടിക്കുന്നവർക്ക് പാരസൈറ്റ് ഉള്ളിൽ ചെല്ലുകയും അതുമൂലം അവർക്ക് ഈ പറഞ്ഞ അസുഖം വരികയും ചെയ്യും. നമുക്കുണ്ടാകുന്ന ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ഡയറിയാണ്. ഡയറി മീൻസ് അറിയാലോ, ഇന്റൻസ് ലൂസ് മോഷൻ ആണ്. അതുപോലെ ബോഡി വീക്ക് ആവും. ഡോക്ടർമാർ പറയുന്നത് ഈ ഒരു ക്രിപ്റ്റോസ്പോറിഡിയം എന്ന് പറഞ്ഞ പാരസൈറ്റ് മൂലം ഉണ്ടാകുന്ന ഇൻഫെക്ഷന് പ്രത്യേകിച്ച് മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. നോർമൽ ഡയറിയ വരുമ്പോൾ ഉണ്ടാകുന്ന അതേ മെഷേഴ്സ് തന്നെയാണ് എടുക്കുന്നത്. നോർമൽ കേസിൽ ഈ ഒരു അസുഖം വന്ന ആൾക്ക് 2 ആഴ്ചക്കുള്ളിൽ തന്നെ ഈ അസുഖം മാറും. വളരെ ചെറിയ ശതമാനം ആളുകൾക്ക് മാത്രമേ ഈ ഒരു അസുഖം കൊണ്ടിട്ട് ജീവൻ ആപത്തുള്ളൂ എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല. ഒരു പാരാസൈറ്റിനെ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു കാര്യം ചെയ്താൽ മതി. ടാപ്പിൽ നിന്ന് വരുന്ന വെള്ളം നമ്മൾ തിളപ്പിച്ചാറിച്ച് കുടിക്കുക, ബോയിൽ വാട്ടർ കുടിക്കുക. ഈ ഒരു പാരാസൈറ്റിനെയും ഈ ഒരു അസുഖത്തെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇവിടുത്തെ എല്ലാ പൈപ്പുകളിലും.